വളരെ സന്തോഷമുണ്ട്. കാരണം കോടതി സ്വമേധയാ എടുത്തതല്ലല്ലോ, രണ്ട് മൂന്ന് പരാതികളാണ് കോടതിയുമായി ബന്ധപ്പെട്ട് ചെന്നത്. കോടതി സ്വാഭാവികമായ സംശയങ്ങൾ Devasom ബോർഡിനോടും സർക്കാരിനോടും ചോദിച്ചു. Devasom ബോർഡും സർക്കാരും അത് കൃത്യമായ അതിന് വ്യക്തമായ മറുപടിയും ഒക്കെ ബഹുമാനപ്പെട്ട കോടതിയിൽ മുന്നിൽ സമർപ്പിച്ചു. കോടതിക്ക് ഇതിൻ്റെ ഉദ്ദേശശുദ്ധി മനസ്സിലായി. കോടതി ഞങ്ങൾക്ക് അനുമതി നൽകിയിരിക്കുന്നു. വളരെ സന്തോഷമാണ്, വളരെ നല്ല പ്രചോദനമാണ്. അയ്യപ്പ സംഗമവുമായി മുന്നോട്ട് പോകാനുള്ളൊരു പ്രചോദനമാണിത്. ഇത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കിത് ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നുമില്ല. ശബരിമലയുടെ അടിസ്ഥാനപരമായ വികസനം മാത്രമാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതിന് എല്ലാവരെയും ചേർത്തുകൊണ്ട്, അതിൽ എല്ലാവരെയും ചേർത്തുകൊണ്ട് ശബരിമലയുടെ അടിസ്ഥാന വികസനം പൂർത്തിയാകണം. അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. അതിന് എല്ലാവരുടെയും പിന്തുണയും പ്രോത്സാഹനവും ഉണ്ടാകണമെന്നാണ് വിനയപൂർവ്വമായ അഭ്യർത്ഥന. അല്ല, ഞങ്ങൾക്ക്, ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾക്കതിൽ രാഷ്ട്രീയമില്ല. ശബരിമലയുടെ അടിസ്ഥാന വികസനമാണ്. ഞങ്ങൾ വീണ്ടും ക്ഷണിക്കുകയാണ് എല്ലാവരെയും, പ്രതിപക്ഷ നേതാവിനെ ഉൾപ്പെടെ എല്ലാവരും ഈ ശബരിമല നമ്മുടെ ഈ ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കണം. അതിന് ഒരിക്കൽ കൂടി എല്ലാവരെയും ക്ഷണിക്കാൻ പോലും ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങൾക്കിതിൽ ഒരു രാഷ്ട്രീയവുമില്ല, ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ശബരിമലയുടെ വികസനം സാധ്യമാണ്. കാരണം ശബരിമലയുടെ വികസനം എന്ന് പറയുന്നത് കേവലം ശബരിമലയുടെ വികസനം മാത്രമല്ല, തിരുവിതാംകൂർ Devasom ബോർഡിൻ്റെ കീഴിലുള്ള എല്ലാ അമ്പലങ്ങളുടെയും വികസനമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് അങ്ങനെ ഒരു കാഴ്ചപ്പാടിൽ പിന്നെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവും BJP നേതാക്കളും എല്ലാവരും അതിനെ ഉൾക്കൊള്ളണം എന്നുള്ള വിനയപൂർവ്വമായ അഭ്യർത്ഥനയാണ് Devasom ബോർഡിനുള്ളത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.